ആ സിനിമ നിറഞ്ഞ ആ, സിനിമ നിറഞ്ഞ സദസ്സുകളിൽ ഓടുന്നു. ആ, ഭയങ്കര സന്തോഷം. തിയേറ്ററിൽ പോയിട്ട് ആൾക്കാരുടെ കൂടെ ഇരുന്ന് കാണുമ്പോൾ കൂടുതൽ സന്തോഷം. അപ്പോൾ എന്തായാലും ഒരു എന്താ ഭയങ്കര പാക്ഡായിട്ട് ആൾക്കാർ എല്ലാവരും ചെറിയ കുട്ടികൾ മുതൽ മുതിർന്ന ആൾക്കാർ വരെ സിനിമ ഒരുമിച്ച് വന്നിരുന്ന് സിനിമ കാണുന്നത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. ഞങ്ങൾ ഒരുപാട് കുറേ സമയമെടുത്ത് ഷൂട്ട് ചെയ്തൊരു സിനിമയാണ്. ചേട്ടനാണെങ്കിലും കുറേ കുറേ കാലം ഇതിനു വേണ്ടി വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫൈനലി അതെല്ലാം ഇങ്ങനെ പേ ഓഫ് ചെയ്യുന്ന കാണുമ്പോൾ ഭയങ്കര സന്തോഷം. Thank you.
ചേട്ടാ, പ്രേക്ഷകരുടെ അഭിപ്രായം നേരിട്ട് അറിഞ്ഞപ്പം എങ്ങനെയുണ്ട്?
ആ, അതാണ് നമ്മൾ അവിടെ ഇരുന്ന് കാണുമ്പോഴാണല്ലോ ശരിക്കുമുള്ള ഗ്രൗണ്ട് ലെവൽ എന്താണെന്ന് നമുക്ക് അറിയുന്നത്. അപ്പോൾ ആൾക്കാർ കൈയടിച്ചിട്ടാണ് സിനിമ കാണുന്നത്. അത് കാണുമ്പോൾ നമ്മൾ നമ്മൾ ഒറ്റയ്ക്ക് ഇരുന്ന് കാണുമ്പോൾ ഇത് മനസ്സിലാവില്ല. നമ്മൾ കുറേ കാലമായിട്ട് സിനിമയിൽ നിൽക്കുന്നതുകൊണ്ട് നമുക്ക് ഇതിന്റെ ജഡ്ജ്മെന്റ് ഒന്നും മനസ്സിലാവണമെന്നില്ല. പക്ഷെ ആൾക്കാരുടെ കൂടെ ഇരുന്ന് കാണുമ്പോൾ ഫൈനൽ പ്രൊഡക്റ്റ് എല്ലാം കഴിഞ്ഞ് മ്യൂസിക്കും ഒക്കെ ചെയ്ത് മിക്സിംഗ് ഒക്കെ ചെയ്ത് എല്ലാം കഴിഞ്ഞിട്ട് അത് കാണുമ്പോൾ ക്രൗഡിന്റെ കൂടെ ഇരുന്ന് കാണുമ്പോഴാണ് ഈ സിനിമയുടെ ശരിക്കുള്ള കിട്ടുന്നത്.
ഈ രാ- രാജുവേട്ടൻ വിളിച്ചിട്ട് എന്താ പറഞ്ഞത്? പടം കണ്ടോ രാജുവേട്ടൻ?
രാ- പ- രാജേട്ടൻ പടം റിലീസിന്റെ മുമ്പ് കണ്ടു. റിലീസിന് ശേഷം കണ്ടു. ആ രണ്ട് റിലീസിന് ശേഷം കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു, ഷൂട്ടിലാണ്. അപ്പൊ
ഇല്ല.
എന്നാൽ ഈ കമന്റുകളിലെല്ലാം ആ, ഒരു സൂപ്പർ സ്റ്റാറായി മാറുകയാണ് ബേസിൽ എന്നാണ് ചോദിക്കുന്നത്.
സിജു.
വേണ്ട.
ഇല്ല ഇല്ല.
ബേസിലേട്ടാ, ഇപ്പം എന്താ വർഷങ്ങൾക്ക് ശേഷം ഇറങ്ങിയപ്പോ ധ്യാൻ വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ബേസിലിന് വിഷമമായിട്ട് അവൻ എന്താ ലോഡ്ജ് എടുത്ത് അടിച്ചോണ്ടിരിക്കുകയാണ്. ഇപ്പൊ ആൾക്കാർ കമന്റിൽ വന്ന് പറയുന്നത് ധ്യാൻ ഇപ്പം ഇത് കണ്ടിട്ട് ധ്യാൻ ലോഡ്ജ് എടുത്തിട്ട് ഇപ്പം ഒറ്റയ്ക്കിരുന്ന് അടിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്?
ആ കമന്റ് ഞാൻ വായിച്ചിട്ടില്ല.
ഇല്ല, ധ്യാൻ ഇന്നലെ വിളി ആ, ഞാൻ വായിച്ചിരുന്നു. ഞാൻ ഇല്ല, ധ്യാൻ ഇന്നലെ വിളിച്ചിട്ടുണ്ടായി, കൺഗ്രാജുലേറ്റ് ചെയ്യാൻ വിളിച്ചിരുന്നു.
വിളിച്ചായിരുന്നു? കണ്ടായിരുന്നോ പുള്ളി പടം കണ്ടോ?
അവൻ കണ്ടിട്ടില്ല, പക്ഷെ അവൻ, ഉം എന്ന് പറഞ്ഞ് ആ ഒരു താല്പര്യമില്ല, എന്നാലും ഓക്കേടാ കൺഗ്രാറ്റ്സ് എന്നൊക്കെ പറഞ്ഞ് വിളിച്ചായിരുന്നു.
ഓക്കെ ഓക്കെ നമുക്കിനി
ബിപിൻ ചേട്ടൻ എന്തെങ്കിലും പറയണമെങ്കിൽ പറയാനുള്ളതൊക്കെ പറഞ്ഞു കഴിഞ്ഞു. ആ നിഖില എന്തെങ്കിലും പറയും പറഞ്ഞേ, രണ്ട്
ഞാൻ ഓൾറെഡി പറഞ്ഞു.
നമുക്കിനി
തഗ്ഗടിക്കും.
ഇനി പഠിച്ചു, ഇനി നാളെ.
അല്ല ബേസിൽ,
എല്ലാ തിയേറ്ററിന്റെ ഫ്രണ്ടിലും ഒരേ സാധനം അടിക്കുക.
നമുക്കിനി അടുത്ത തിയേറ്റർ ഉണ്ട്. Okay okay thank you thank you thank you thank you okay thank you. ഇനി ഒന്ന് മീഡിയാസ് ഒന്ന് പ്ലീസ് പ്ലീസ് പ്ലീസ്, ഇനി ഒരു ഗ്യാപ്പ് കൊടുക്കും.
എല്ലാവർക്കും സിനിമ ഇഷ്ടപ്പെട്ടോ? Thank you, thank you. ഇതിൽ വർക്ക് ചെയ്തിട്ടുള്ള എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. ഡയറക്ടർ, സംവിധായകൻ വിപിൻ ദാസ്, ജയ ജയഹയൊക്കെ സംവിധാനം ചെയ്ത ആളാണ്. വിപിൻ ചേട്ടന് ഫാമിലി ആയിട്ടാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. അച്ചു അച്ചു ആണ് ഇതിന്റെ കോസ്റ്റ്യൂം ഡിസൈനർ. വിപിൻ ചേട്ടന്റെ കൊച്ചു ഇവിടെ എത്തിയിട്ടുണ്ട്, കുട്ടി. ഹാരിസ് ഖാ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ. ഇതിൽ അനിയനായിട്ട് അഭിനയിച്ച സാഫ്, ആ, കൂട്ടുകാരനായിട്ട് അഭിനയിച്ച സിജു, കൂട്ടുകാരനായിട്ട് അഭിനയിച്ച ആഷിഖ്, അതുപോലെ ഇതാ അഴകിയ ലൈല മൃദുല, അത് കല്യാണം നടത്തി കൊടുത്ത അഖിൽ, അത് പക്ഷിശാസ്ത്രം സൈക്കോ ജോർജ്, എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് സന്തോഷം. Thank you so much. വീണ്ടും ഇങ്ങനെ ഒരു സിനിമയിൽ ഇത്ര നിറഞ്ഞ സദസ്സിൽ എല്ലാവരും വന്ന് ഇങ്ങനെ ഇവിടെ വന്നതിൽ ഒരുപാട് സന്തോഷം. Thank you so much. Thank you.
സന്തോഷം, അടിപൊളി. ഓ അടിപൊളി.
ഞാൻ കാശ് കൊടുത്ത് ജയിക്കില്ലാന്ന് പറയും.
പടം കഴിഞ്ഞിട്ടും തൊണ്ട പൊട്ടി.